ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള പോർക്കാവ് അമ്പലത്തിൽ ഉത്സവം കൂടാനായിട്ട് ഞാനും ചേട്ടനും കുട്ടാപ്പും അവന്തും കൂടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഏറെ നാളുകൾക്ക് ശേഷമാണ് പോർക്കാവ് അമ്പലത്തിൽ ഉത്സവം കൂടാനായിട്ട് എത്തിച്ചേരുന്നത്. അപ്പം നമുക്ക് കുട്ടാപ്പു അവന്തും ഉണ്ടായ സമയത്ത് ഞാൻ കാർത്തിക ദീപം തെളിക്കാം എന്ന് ഒരു നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അത് ഒത്തിരി നാളുകളായിട്ടോ കുട്ടാപ്പു അവന്തൊക്കെ ഉണ്ടായ സമയത്ത് നമ്മൾ നേർന്നതാണ്. അപ്പോൾ ഇവർക്കിപ്പോൾ വയസ്സ് എട്ടും ഏഴും ഒക്കെ ആയല്ലോ. അപ്പം ഈ സമയത്ത് അത് കത്തിച്ചേക്കാം എന്ന് നമുക്ക് തോന്നി. അപ്പോൾ ദാ ഇന്നാണ് അതിനൊരു അവസരം ഉണ്ടായത് എനിക്ക്. അപ്പോൾ ദാ ഞാൻ ഇന്ന് വന്നു. ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ വരുന്നത്. പകൽ വരാൻ സാധിച്ചില്ല. പകൽ പ്രസാദകൂട്ടൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും വരാനായിട്ട് സാധിച്ചില്ല കേട്ടോ. നല്ല വെയിലും ഒക്കെ അല്ലേ, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പം നാട്ടിലെങ്ങും ഉത്സവമാണല്ലേ. അപ്പം നമ്മുടെ നാട്ടിലും ഉത്സവമാണ്. അപ്പോൾ പള്ളി പെരുന്നാളും അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയിട്ട് എല്ലാവരും അടിച്ചു പൊളിക്കുകയെന്നറിയാം. അപ്പം നമ്മൾ ഇവിടെ ഈ വർഷം മാക്സിമം എല്ലാ അമ്പലങ്ങളിലും, നമ്മുടെ വീടിനടുത്തുള്ള എല്ലാ അമ്പലങ്ങളിലും പോയി ഉത്സവം കൂടണമെന്ന് ആഗ്രഹിച്ചു. അപ്പം ഞാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തും പോയിട്ടോ, പരിപാടിയൊക്കെ കൂടാനാണേലും പോയി. അപ്പം നേരത്തെ ഒന്നും എനിക്ക് പോകാനേ പറ്റിയില്ലായിരുന്നു. അവന്തും കുട്ടാപ്പും ചെറുതായത് കൊണ്ട് തന്നെ അവരെ രണ്ടുപേരെയും കൊണ്ട് ഒന്നും എനിക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ഞാനൊന്നും പോകാറുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ എനിക്ക് എൻ്റെ കൂടെ അവരൊപ്പം നടന്നു വരുന്ന പ്രായമൊക്കെ ആയതുകൊണ്ട് എനിക്ക് അവരെയും കൂട്ടി എവിടെ വേണേലും പോകാമല്ലോ. അപ്പം അങ്ങനെ ഞാനും അവന്തും എല്ലാവരും കൂടെ വന്നേക്കുവാണ് അമ്പലത്തിൽ. അപ്പോൾ ദാ ഒത്തിരി ഭക്തജനങ്ങളൊക്കെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം ഇന്ന് ഇവിടെ കാർത്തിക സ്തംഭം കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അമ്പലമൊക്കെ നല്ല ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കാൻ പോവാണ് കേട്ടോ. അപ്പം അവന്തും കുട്ടാപ്പും ആദ്യമായിട്ടാണ് കേട്ടോ ചിരാതൊക്കെ കത്തിക്കുന്നത്. അപ്പം ഞാൻ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ദീപാരാധനയൊക്കെ കൂടാൻ പോകുമ്പോൾ ചിരാതൊക്കെ കത്തിച്ചിട്ടുണ്ടല്ലോ. അപ്പം അവർ ആദ്യമായിട്ടാണ് കാർത്തിക ദീപം കാണുന്നതും കത്തിക്കുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ കാർത്തിക സ്തംഭം കത്തിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. അതുപോലെ ഈ ദീപമെല്ലാം ചിരാതെല്ലാം കത്തിച്ച ശേഷമാണ് കേട്ടോ നമ്മുടെ കാർത്തിക സ്തംഭം കത്തിക്കുന്നത്. അതിന് ശേഷമാണ് കാർത്തിക ദീപം വിളക്ക് കത്തിക്കാനായിട്ട് നമുക്ക് തരുകയുള്ളൂ. അപ്പോൾ ക്യൂവിൽ ടിക്കറ്റൊക്കെ എടുത്ത് നിൽക്കണം കേട്ടോ. അതിന് ഇതൊക്കെ രസീറ്റൊക്കെ എടുത്ത് നിൽക്കണം. അപ്പോൾ ദാ വിളക്കെല്ലാം കത്തിച്ച് തുടങ്ങി കേട്ടോ. നല്ല ഭംഗിയായി സന്ധ്യയായി തുടങ്ങിയിരിക്കുകയാണ്. അപ്പം അവന്തും കുട്ടാപ്പും ഞാനും ഒക്കെ ചുറ്റും വിളക്കൊക്കെ കത്തിക്കാനും കൂടി കേട്ടോ. അപ്പോൾ ചുറ്റും വിളക്കൊക്കെ കത്തിക്കുന്നതിന് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് ഞങ്ങളെല്ലാവരും വിളക്ക് കത്തിക്കുമായതുകൊണ്ട് വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും എടുത്തില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ദാ കുട്ടാപ്പി ചേട്ടായി മുണ്ടൊക്കെ ഉടുത്താണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ. സന്ധ്യയായപ്പോഴത്തേക്കും നമ്മുടെ അമ്പലത്തിൽ മുഴുവൻ ദീപങ്ങളും തെളിഞ്ഞപ്പോഴത്തേക്കും നല്ല ഭംഗിയായി കാണാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ ചേട്ടൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ പോർക്കാവ് അമ്പലം. അപ്പോൾ അവിടെയാണ് ഉത്സവം. അപ്പം നമ്മൾ സമീപത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഉത്സവം നടന്നപ്പോൾ പോയിട്ടോ. അപ്പം ഇന്നിവിടെ ഗാനമേളയൊക്കെയാണുള്ളത്.
ഗാനമേള, കുട്ടികളുടെ ഡാൻസ്, മാജിക് ഷോ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അതൊക്കെ കണ്ടിട്ടാണ് പോകുകയുള്ളൂ. അപ്പോൾ ദാ അവിടെയായിട്ടൊരു പാലമരം നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇവിടെ തിരുമുമ്പിൽ പറവെക്കാനുള്ള സൗകര്യമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ദീപമെല്ലാം തെളിച്ച് ഭക്തജനങ്ങളൊക്കെ വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനും പറയും എൻ്റെ ഒരു വീഡിയോ എടുക്കാമോ എന്നൊക്കെ ചോദിക്കുന്ന കേട്ടോ അവന്തുവിനോട്. അപ്പോൾ നല്ല ഭംഗിയായി വെട്ടവും വെളിച്ചമൊക്കെ ആയി ചന്ദ്രനൊക്കെ ഉദിച്ച് നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. നോക്കിയേ എത്രമാത്രം ഭംഗിയാന്ന് നോക്കിയേ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഈ തവണ ഉത്സവം കൂടിയോ, എല്ലാവരും എൻജോയ് ചെയ്തോ, എങ്ങനെയാണെന്നൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലെ ഉത്സവമാണ് നമുക്ക് മനസ്സിന് ഏറ്റവും സന്തോഷം തരുന്ന ഒന്നല്ലേ. നാട് മൊത്തം ഉത്സവം കൊണ്ടാടുന്നത് ഇങ്ങനെ അമ്പലങ്ങളിലോ പള്ളിയിലോ ഒക്കെ ഒരു ഉത്സവം വരും, ഉത്സവം പെരുന്നാളൊക്കെ വരുമ്പോഴാണല്ലേ. അപ്പം എല്ലാവരും ഒത്തുചേരുകയും എൻജോയ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ദാ ഞങ്ങളും അതിൽ വളരെയധികം സന്തോഷത്തോടു കൂടി ഉത്സവം കൂടാനെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പ്രസാദകൂട്ടൊക്കെ കഴിഞ്ഞാണ് കേട്ടോ പോവുകയുള്ളൂ. അപ്പോൾ സന്ധ്യയായി, നല്ല തിക്കും തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടാപ്പു അവന്തുവിനോട് ഞാൻ പറഞ്ഞു വിളക്കൊക്കെ തെളിച്ച് വെച്ചേക്കുന്നതിൻ്റെ അടുത്തൊന്ന് ഇരിക്കുക, ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു. കുട്ടാപ്പി ഇരിക്കുകയല്ലായിരുന്നു, അതുകൊണ്ട് കുട്ടാപ്പിയുടെ വീഡിയോ എടുത്തില്ല കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് വിളക്കൊക്കെ കത്തിച്ച ശേഷം ഞങ്ങൾ തൊഴാനൊക്കെ കയറി കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ തൊഴുത് വഴിപാടുകളൊക്കെ കഴിച്ചു. അതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ നമുക്ക് പ്രസാദമൊക്കെ കിട്ടിയിട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പായസമൊക്കെ ഇല്ലേ, പായസം അവലും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കിട്ടിയിരുന്നു കഴിക്കാൻ. അതിനൊക്കെ ശേഷം അതൊക്കെ കഴിച്ചിട്ട് ഞാനും കുട്ടാപ്പും കൂടി ഇവിടെ നടയെ വന്നിരിക്കുവാണ് കേട്ടോ. അപ്പോൾ കാർത്തിക ദീപം തെളിക്കുന്നതിന് തൊട്ട് മുമ്പാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ വന്നിരുന്നു, ഫോട്ടോയൊക്കെ എടുത്തു. അതാണ് കേട്ടോ പാലമരം. അപ്പോൾ പണ്ട് ചേട്ടൻ്റെ അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്, അമ്മയൊക്കെ ചെറുതായിരുന്ന സമയത്ത് ഈ പാലമരം പിട ഇങ്ങനെ വീണതായിരുന്നു കേട്ടോ. എന്നിട്ട് തന്നെ എഴുന്നേറ്റ് നിന്നു എന്നാണ്, ആ പാലമരം തന്നെ നിവർന്ന് നിന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരു ഐതിഹ്യം കൂടി നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ നിറച്ചും ആൾക്കാരൊക്കെ ഭക്തജനങ്ങളൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ ദാ കുട്ടാപ്പി ധൃതി വെക്കുകയാണ് കേട്ടോ വെച്ചുപണി സാധനങ്ങളൊക്കെ വാങ്ങുവാനായിട്ട്. അപ്പോൾ കളിപ്പാട്ടങ്ങളാണ് കുട്ടാപ്പിക്ക് ഏറ്റവും ഇഷ്ടം. വന്ധുവിനെന്നാൽ കളിപ്പാട്ടങ്ങളോടൊന്നും ഇഷ്ടമുണ്ടെങ്കിൽ അത്ര മേടിച്ച് വേണമെന്നൊന്നുമില്ല കേട്ടോ. ബന്ധുവിന് വേഗം ഐസ്ക്രീം കഴിക്കണം എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ കുട്ടാപ്പു അച്ഛനെയൊക്കെ വിളിച്ച് പയ്യെ വിളിച്ച് വരുത്തി പയ്യെ കളിപ്പാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും മക്കളും കൂടെ കളിപ്പാട്ടം വാങ്ങാനായിട്ട് പോയ സമയത്ത് ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കുവാണ് കേട്ടോ, എനിക്ക് എന്നെയും കൂടി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ ദാ വീഡിയോ ഒക്കെ എടുത്ത് അപ്പോഴത്തേക്കും അച്ഛനും മക്കളും കളിപ്പാട്ടമൊക്കെ വാങ്ങി വന്നു. അതിന് ശേഷം നമ്മളിവിടെ നിന്ന് പ്രോഗ്രാമൊക്കെ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഡാൻസ്, കുട്ടികളുടെ ഡാൻസൊക്കെ മനോഹരമായിരുന്നു കേട്ടോ ഡാൻസൊക്കെ. അപ്പോൾ ഡാൻസ് നമ്മൾ ഒന്ന് രണ്ടെണ്ണം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരെ കാണാത്ത കൂട്ടുകാർ കാണണേ.
അപ്പോൾ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടിയൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതാ നിറയെ ലൈറ്റുകളൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അമ്പലം ഇങ്ങനെ അലങ്കരിച്ച് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം സന്ധ്യ സമയമായതുകൊണ്ട് തന്നെ ദീപങ്ങളെല്ലാം തെളിഞ്ഞപ്പോഴത്തേക്കും ചുറ്റോട് ചുറ്റും കാണാനായിട്ട് നല്ല മനോഹരമായിരുന്നു. പ്രത്യേകമായിട്ടൊരു ഇതായിരുന്നു കേട്ടോ, ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പം ഞാൻ ഒരുപാട് നാൾ കൂടിയാണ് ഇങ്ങനെ ദീപമൊക്കെ തെളിക്കാനായിട്ട് വന്നത്. കാരണം എന്താണ് ഇത്ര തിരക്കെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടാപ്പു അവന്ത് കുഞ്ഞുമായിരുന്നു. രണ്ട് പേരെയും കൂടെ എനിക്ക് മാനേജ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രണ്ടുപേരെയും കൊണ്ട് വരാനും എടുത്തുകൊണ്ട് നടക്കാനും ഒക്കെ ആയിട്ട് ഒത്തിരി പ്രയാസമായതുകൊണ്ടാണ് കേട്ടോ വരാതിരുന്നത്. അപ്പം ഇപ്പം എൻ്റെ മക്കൾ രണ്ടുപേരും എൻ്റെ കൂടെ നടന്ന് വരാൻ പ്രാ പക്വതയായി. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമാണ് കേട്ടോ. ഞാൻ എല്ലായിടത്തും പോകും കേട്ടോ പിള്ളേരെയും കൊണ്ട്. അപ്പോൾ പാർക്കിലൊക്കെ പോകണമെന്ന് പറയുകയാണെങ്കിൽ ഞാനും പിള്ളേരും കൂടെ പാർക്കിലൊക്കെ പോകും. അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ എന്ന് കളിപ്പാട്ടങ്ങളൊക്കെ വേണമെന്ന് പറയുമ്പോഴും ഞാൻ മേടിച്ച് കൊടുക്കും. കാരണം എൻ്റെ ബാല്യം എന്ന് പറയുന്നത് ഒരു പാവക്കുട്ടിക്കൊക്കെ വേണ്ടി ഒരുപാട് കൊതിച്ചൊരു ബാല്യകാലമായിരുന്നു. അപ്പം കാർത്തിക സ്തംഭം അവിടെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതാ കത്തി തുടങ്ങി. അപ്പോൾ കുട്ടാപ്പിക്ക് ആന്തോനും അതിൽ നിന്നും വെടിക്കൊട്ട പോലെ ഒരു വെടിക്കൊട്ടില്ലേ, അപ്പോൾ അന്നേരം പേടിയായതുകൊണ്ട് ഓടുന്നതാണ് കേട്ടോ. അവർക്ക് ഭയങ്കര പേടിയാണ്. അപ്പം നിറച്ചും തിക്കും തിരക്കും കൊണ്ട് ഇപ്പോൾ ഇതാ സന്ധ്യ ആയപ്പോഴത്തേക്കും നിറയെ തിരക്കാണ്. ഇതാണ് കേട്ടോ ചേട്ടനെ. ചേട്ടൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാത്തത്. ഞാൻ വീഡിയോ എടുത്ത ചേട്ടനൊന്ന് ചിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ചില വീഡിയോയിലൊക്കെ ഞാൻ എടു കാണാതെയൊക്കെയാണ് കേട്ടോ എടുത്ത് എടുക്കുന്നത്. ഒന്നും പറയുന്നില്ല, പുള്ളി ഒന്ന് ചുമ്മാ ചിരിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ പിന്നെ നമുക്ക് ചേട്ടനെ വീഡിയോയിൽ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതാ നിറയെ തിരക്കൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പടക്കം പൊട്ടിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ പ്രസാദമൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇനി പടക്കം പൊട്ടിക്കുവാണ്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് കിട്ടണമെങ്കിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. പുതിയൊരു വീഡിയോ കാണുന്നവരെ.